കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ വൻ പ്രതിഷേധം. ഡീൻ ഡോക്ടർ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഇടത് സെനറ്റ് അംഗങ്ങളും എസ് എഫ് ഐയും പ്രതിഷേധിച്ചു. ഡോക്ടർ വിജയകുമാരിക്കെതിരെ നടപടി സ്വീകരിക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് എസ് എഫ് ഐയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അറിയിച്ചു.
ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയന്റെ ജാതി അധിക്ഷേപ പരാതി നേരിടുന്ന ഡോക്ടർ സി എൻ വിജയകുമാരിയെ പുറത്താക്കുക എന്ന ആവശ്യമാണ് ഇടതംഗങ്ങൾ ശക്തമായി ഉയർത്തിയത്. പ്രതിഷേധം നാല് മണിക്കൂർ ശക്തമായി നീണ്ടതോടെ മറ്റ് നടപടികളിലേക്ക് കടക്കാതെ വി സി മോഹനൻ കുന്നുമ്മൽ സെനറ്റ് യോഗ അജണ്ടകൾ മുഴുവൻ പാസാക്കി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. യോഗത്തിന് ശേഷവും ഇടതംഗങ്ങൾ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധ മുദ്രാവാക്യമുയർത്തി. ദളിതരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പ്രക്ഷോഭം നടത്തുമെന്ന് ഇടത് സെനറ്റ് അംഗങ്ങൾ വ്യക്തമാക്കി.
ഒരു പട്ടികവർഗക്കാരനും ഒരു ദളിതനും അക്ഷരം പഠിച്ചാൽ, ഗവേഷണ ബിരുദം സമ്പാദിച്ചാൽ അവനത് പാടില്ല എന്ന് തീരുമാനിക്കുന്ന ജാതി വെറിയാണ്. ഒരു കോംപ്രമൈസും കേരള യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് സമൂഹം ഇതിനോട് ചെയ്യുകയില്ല. വലിയ പ്രതിഷേധം ഞങ്ങൾ ഉയർത്തും.
ഡീനിനെ പുറത്താക്കുക, വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ രാജിവെക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് എസ് എഫ് ഐയും സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. ഡീനിനെതിരെ നടപടിയെടുക്കാൻ വി സി തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ വീടിന് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത രീതിയിൽ എസ് എഫ് ഐ പ്രതിഷേധം തീർക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് പറഞ്ഞു.
ഇങ്ങനെ സർവകലാശാല ആസ്ഥാനത്തേക്ക് വന്ന് ജാതി പറഞ്ഞാൽ, ജാതി തിരിച്ച് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ജാതിബോധം കുത്തിനിറച്ചാൽ അടി വാങ്ങിച്ചിട്ട് ഈ സർവകലാശാലയിൽ നിന്ന് സംഘപരിവാറിന്റെ സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് പോവേണ്ടി വരുമെന്ന് നിസ്സംശയം പറയാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്.
പ്രതിഷേധം മറികടന്ന് സർവകലാശാലയുടെ പുറകുവശത്തുകൂടി പോകാൻ നോക്കിയ വി സിയെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. വി സിയുടെ വാഹനത്തിന് മുന്നിൽ പ്രവർത്തകർ ഉപരോധം തീർത്തു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് വി സിക്ക് സർവകലാശാല ആസ്ഥാനത്തിന്റെ കവാടം കടന്നുപോകാൻ കഴിഞ്ഞത്. അതേസമയം ഡോക്ടർ വിജയകുമാരിക്കെതിരെ നടപടി സ്വീകരിക്കും വരെ പ്രതിഷേധം തുടരാനാണ് എസ് എഫ് ഐയുടെയും തീരുമാനം. Kairali News, തിരുവനന്തപുരം.